Welcome to Trade Route. നമുക്ക് USOIL ന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനു വേണ്ടിയിട്ട് വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ പ്രധാനപ്പെട്ട ഒരു ഏരിയ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. റെസിസ്റ്റൻസ് ഏരിയ ആണ് മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി ഒരു സപ്പോർട്ട് ഏരിയനെ മാർക്ക് ചെയ്യാനുണ്ട്. ഈ ഒരു ലെവല് സപ്പോർട്ട് ഏരിയ ആണ്, അതിനെ ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ മാർക്ക് ചെയ്യുന്നത് മറ്റൊരു റെസിസ്റ്റൻസ് ഏരിയ ആണ്. റെസിസ്റ്റൻസ് ഏരിയ എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവൽ നോക്കിയാൽ കാണാം, നല്ലൊരു റിജക്ഷൻ കിട്ടിയ ലെവലാണ്. ഈ ഒരു ലെവലിനെ റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. പിന്നെ മറ്റൊരു റെസിസ്റ്റൻസ് ഏരിയ എന്ന് പറഞ്ഞാൽ ഈ ഒരു ക്യാൻഡിലിന്റെ ലോയാണ്. ഈ ഒരു ക്യാൻഡിലിന്റെ ലോയിനെയും റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് വൺ അവറിൽ പോയിട്ട് കൂടുതൽ ഏരിയാസ് മാർക്ക് ചെയ്തിടാം. വൺ അവറിലേക്ക് പോകുന്ന സമയത്ത് ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു മാർക്കറ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് മുകളിലോട്ട് കയറി പോയിട്ട് താഴോട്ടേക്ക് വീഴാനുള്ള സാധ്യത ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അഥവാ ഇന്നലെ പറഞ്ഞ രണ്ട് ടാർഗറ്റ് ആയിരുന്നു, ഒന്ന് ഫിഫ്റ്റി നയനും അതുപോലെ തന്നെ ഈ പറഞ്ഞ fifty fifty seven point five ഹൺഡ്രഡും. Market അവിടേക്ക് തന്നെ കൃത്യമായിട്ട് വന്നിട്ടുണ്ട്. ഇനി വൺ അവറിലേക്ക് ഈ ഏരിയാസ് എന്ന് പറഞ്ഞാൽ നേരത്തെ മാർക്ക് ചെയ്ത ഈ ഒരു ലെവൽ, ഈ ഒരു ലെവലിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ റെസിസ്റ്റൻസ് ഏരിയ ആണ്. ഈ റെസിസ്റ്റൻസ് ഏരിയയുടെ പ്രത്യേകത നോക്കിയാൽ കാണാം, ഇവിടെ നിന്നൊരു ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്ത് മുകളിലോട്ട് പോയി, അവിടെ പിന്നെ തിരിച്ചിറങ്ങുന്ന സമയത്ത് കുറച്ച് നേരം ഇവിടെയൊക്കെ നിന്നതിന് ശേഷം വീണ്ടും നല്ലൊരു ബ്രേക്ക് തന്നിട്ടുണ്ട്. അപ്പൊ ഈ ഏരിയ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു റെസിസ്റ്റൻസ് ഏരിയ ആണ്. വീണ്ടും ഒരിക്കൽ കൂടി അങ്ങോട്ട് ഇറങ്ങുകയാണെങ്കിൽ അല്ലെങ്കിൽ വരികയാണെങ്കിൽ മാർക്കറ്റ് നല്ല രീതിയിൽ എഫക്റ്റ് ആവാൻ സാധ്യതയുണ്ട്. എനിവേ അതിന്റെ കളറൊന്ന് മാറ്റിയിടുന്നുണ്ട്. ഇനി താഴോട്ടേക്ക് ഇറങ്ങുന്ന സമയത്ത് നമ്മൾ നേരത്തെ പറഞ്ഞ ഇന്നലെ പറഞ്ഞ അതേ ഒരു ഏരിയയിലേക്കാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഇതൊരു വൺ ഡേ റെസിസ്റ്റൻസ് ആണ്. എന്തായാലും കുറച്ചൊന്ന് റിഫൈൻ ചെയ്യുന്നുണ്ട്. റിഫൈൻ ചെയ്യുന്നത് എന്ന് പറയുന്നത് ഈ ലെവലിലേക്കാണ് റിഫൈൻ ചെയ്യുന്നത്. മാർക്കറ്റ് കുറച്ചുകൂടി താഴോട്ടേക്ക് ഇറങ്ങാൻ സാധ്യത ഉള്ളതുകൊണ്ടാണ് ഇങ്ങോട്ട് ഇറങ്ങുന്നത്, ഇങ്ങോട്ട് വെക്കുന്നത്. ഇനി മുകളിലോട്ട് പോകുന്ന സമയത്ത് മറ്റൊരു റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞ് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, വൺ ഡേയിൽ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വൺ അവറിൽ കൃത്യമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇതും മാർക്ക് ചെയ്ത് തന്നെയാണ്, അതും കൃത്യമായിട്ട് തന്നെ വൺ അവറിൽ കാണുന്നുണ്ട്. ഇനി അപ്പോൾ അതുകൊണ്ട് തന്നെ കാര്യമായിട്ട് ഏരിയാസ് ഒന്നും വൺ അവറിൽ മാർക്ക് ചെയ്യുന്നില്ല. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോയതിനു ശേഷം എൻട്രി സാധ്യതകൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് നോക്കിയാൽ കാണാം ഒരു കൺസോളേഷനിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഈ ഒരു ലെവലിൽ ഒരു കൺസോളേഷനിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഇനി സംഭവിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് അത് ബ്രേക്ക് ബ്രേക്ക് സംഭവിക്കുക എന്നുള്ളതാണ്. നോക്കിയാൽ കാണാം ഇവിടെ നിന്ന് വലിയ രീതിയിലൊന്ന് റീടെസ്റ്റ് വന്നിട്ടുണ്ട്. റീടെസ്റ്റ് വന്നിട്ട് ശേഷം വീണ്ടും താഴോട്ടേക്ക് വന്നിട്ട് മാർക്കറ്റ് ഒരു കൺസോളേഷനിലാണ് നിൽക്കുന്നത്. മാർക്കറ്റ് ഒരു മൂവ്മെന്റ് തരാത്ത രീതിയിൽ ഉള്ളൊരു കൺസോളേഷനിലാണ് നിൽക്കുന്നത്.
ഇനി ഒരു എൻട്രി സാധ്യത എന്ന് പറയുന്നത് ഈ ഒരു ലെവൽ, അതായത് ഈ കൺസോളേഷൻ ബ്രേക്ക് ചെയ്തതിന് ശേഷം താഴോട്ടേക്ക് ഇറങ്ങി ഈ ഒരു ലെവലിലേക്ക് ഇറങ്ങുക എന്നുള്ളതാണ്. ഈ ലെവൽ എന്ന് പറഞ്ഞാൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. അത് നോക്കിയാൽ കാണാം, ഫിഫ്റ്റി മിനിറ്റ്സിന്റെ ചാർട്ടിലോട്ട് നോക്കിയാൽ കാണാം, വളരെ സ്ട്രോങ് ആയിട്ട് ഇവിടെ നിന്ന് ഒരു ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്ത് പോയതാണ്. അപ്പൊ ആ ഏരിയയിലേക്കാണ് റീടെസ്റ്റ് വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് ഒരുപക്ഷെ നല്ല രീതിയിൽ മാർക്കറ്റ് ചിലപ്പോൾ മുകളിലോട്ട് കയറി പോകാൻ സാധ്യത ഉണ്ട്. അങ്ങനെയാണെങ്കിൽ റീടെസ്റ്റ് ഇവിടെ വന്നതിന് ശേഷം ഒരു കൺഫർമേഷൻ കിട്ടുകയാണ്. കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ ഒരു പക്ഷേ ഈ ഒരു ലെവലിലേക്ക് വീണ്ടും റീടെസ്റ്റ് ചെയ്തിട്ട് താഴോട്ടേക്ക് തന്നെ ഇറങ്ങാം. ഒരു വീക്ക് റീടെസ്റ്റ് തന്നെയാണെങ്കിൽ താഴോട്ടേക്ക് തന്നെ ഇറങ്ങാം. അല്ലെങ്കിൽ ഇവിടെ നിന്ന് തന്നെ ഒന്ന് ചെറുതായിട്ടൊന്ന് താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് വീണ്ടും ഈ ലെവലിലേക്ക് തന്നെ എത്താനുള്ള സാധ്യത ഉണ്ട്. അങ്ങനെ ആ ലെവലിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ വീണ്ടും താഴോട്ടേക്ക് തന്നെ ഇറങ്ങാം. അതായത് ഈ ഒരു ഈ അതായത് ഈ ഒരു കൺസോൾട്ടേഷൻ ഏരിയയിലേക്ക് തന്നെ ഇറങ്ങാനുള്ള സാധ്യതയുണ്ട്. കാരണം ഒരുപക്ഷെ മാർക്കറ്റ് ഈ ഒരു ലെവൽ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഇന്നത്തെ ഒരു മൊമെന്റ് എന്ന് പറയുന്നത് മറ്റൊരു കൺസോൾട്ടേഷൻ ആവാനാണ് സാധ്യത കാണുന്നത്. പ്രത്യേകിച്ചും ഈ ഒരു ലോയ് എന്ന് പറയുന്നത് വളരെ സ്ട്രോങ് ആയിട്ട് കയറിപ്പോയ ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്ത ഒരു ഏരിയ ആണ്. അതുകൊണ്ട് തന്നെ മാർക്കറ്റ് ഒരുപക്ഷെ ഒന്നൊരു കൺസോൾട്ടേഷൻ തന്നെ ആയിട്ടായിരിക്കും ഇന്ന് കിട്ടാനുള്ള സാധ്യത. ഇനി മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ ഒരു ഹൈ ഈ ഒരു റെസിസ്റ്റൻസിനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഹയർ ടൈം ഫ്രെയിമിന്റെ മറ്റൊരു റെസിസ്റ്റൻസ് കൂടി ഉണ്ട് ഇവിടെ. അപ്പോൾ അതിലേക്ക് എത്തിയതിനു ശേഷം ചിലപ്പോൾ മാർക്കറ്റ് വീണ്ടും ഒന്ന് വീണേക്കാം. അപ്പോൾ ഇന്നത്തെ ഒരു എൻട്രി സാധ്യതകൾ എന്ന് പറയുന്ന കീ ഏരിയ ബേസ് ചെയ്തിട്ട് തന്നെയാണ്. കീ ഏരിയയിൽ മാർക്കറ്റ് വന്നിട്ട് എങ്ങനെ ബിഹേവ് ചെയ്യും എന്നുള്ളത് നോക്കിയതിന് ശേഷം മാത്രമാണ് എൻട്രി എടുക്കാൻ കഴിയുള്ളൂ. മാർക്കറ്റ് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഡിമാൻഡ് സോണിലാണ് വന്ന് നിൽക്കുന്നത്. അപ്പോൾ അവിടെ നിന്നിട്ട് മാർക്കറ്റ് എങ്ങനെയാണ് കൺഫർമേഷൻ തരുന്നത് എന്നതിനെ ബേസ് ചെയ്തതിന് ശേഷം ചെറിയ ടൈം ഫ്രെയിമിൽ, ഫിഫ്റ്റി മിനിറ്റ്സിന്റെ താഴെയുള്ള ചെറിയ ടൈം ഫ്രെയിമിൽ പോയതിനു ശേഷം ട്രേഡ് റൂട്ടിന്റെ പുതിയ സ്ട്രാറ്റജി പ്രകാരം ഉള്ള എൻട്രി എടുക്കാൻ ശ്രമിക്കുക. അതായത് പുതിയ സ്റ്റുഡൻസിനോടാണ് പറയുന്നത്. ഇന്നത്തെ എൻട്രി സാധ്യതകൾ എന്ന് പറയുന്നത് കീ ഏരിയാസിൽ വന്നിട്ട് എങ്ങനെയാണ് മാർക്കറ്റ് ബിഹേവ് ചെയ്യുന്നത് എന്ന് ബേസ് ചെയ്തതിന് ശേഷം മാത്രമാണ്. കാരണം മാർക്കറ്റ് ഒരുപക്ഷെ ഇന്നൊരു കൺസോളേഷൻ ആവാനാണ് കൂടുതൽ സാധ്യത. അല്ലെങ്കിൽ തന്നെ താഴോട്ടേക്ക് ഇറങ്ങി വന്നാലും ഒരുപക്ഷെ മുകളിലോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ മുകളിലോട്ട് ഇറങ്ങിയാലും താഴോട്ടേക്ക് ഇറങ്ങാനുള്ള സാധ്യതയുണ്ട്. കാരണം വളരെ സ്ട്രോങ് ആയിട്ടുള്ള രണ്ട് ഏരിയാസിന്റെ ഇടയിലാണ് മാർക്കറ്റ് ഇപ്പൊ നിലവിൽ നിൽക്കുന്നത്. എന്നിരുന്നാലും ട്രേഡ് റൂട്ടിന്റെ കീ ടു കെ എന്നുള്ള പുതിയ സ്ട്രാറ്റജി പ്രകാരം എൻട്രി കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ ട്രേഡ് എടുക്കുകയാണെങ്കിൽ പ്രോഫിറ്റബിൾ ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം വളരെ വിന്നിംഗ് റേറ്റ് ഉള്ള ഒരു സ്ട്രാറ്റജിയാണത്.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.